വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യരായ എല്ലാവർക്കും നമസ്കാരം. ഹരിതം ബുക്സിൻ്റെ കാക്കനാടൻ അനുസ്മരണം, കാക്കനാടൻ അനുസ്മരണവുമായി ബന്ധപ്പെട്ടുള്ള പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പ്രകാശനം ചെയ്യുന്നതിനായി ശ്രീ ബി മുരളിയെയും സ്വീകരിക്കുന്നതിനായി ശ്രീ ഷിനിലാലിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
പുസ്തകം പ്രകാശനം.
സംസാരിക്കുന്നതിനായി ശ്രീ ബി മുരളി മാഷിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട രാഖി, ഷിനിലാൽ, ഇതിങ്ങനെയൊന്നും നടക്കേണ്ട ഒരു ചടങ്ങായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ മൊത്തത്തിൽ പുസ്തകങ്ങളുടെ ഒരു ഉത്സവമായതിനാലും ഓരോ മേഖലയിൽ ഓരോ ചർച്ചകൾ നടക്കുന്നതിൻ്റെ കൂട്ടത്തിലുള്ള ചർച്ച എന്ന രീതിയിൽ നീങ്ങട്ടെ എന്നുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത ഒരു കഥാകൃത്തിൻ്റെ, അതേസമയം മലയാള സാഹിത്യത്തെ നിർവചിച്ച് അതിനെ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിച്ച ഒരു നോവലിസ്റ്റിൻ്റെ, കഥാകൃത്തിന്റെ, ഒരു ക്രിയേറ്റീവ് റൈറ്ററുടെ പുസ്തകം, അതിന് പിന്നാലെ വന്ന രണ്ട് പേര് അതിനെപ്പറ്റി സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാക്കനാടൻ്റെ നോവലുകൾ, നോവല്ലകൾ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പൂർണ്ണ പബ്ലിഷേഴ്സാണ് അതിൻ്റെ പ്രസാധകർ എന്ന് പറയുന്ന സ്ഥാനത്ത്. ആധുനികതയുടെ കാലത്തെ ഏറ്റവും തീക്ഷ്ണമായ എഴുത്തിൻ്റെ ഒരു വലിയ ആചാര്യനായിരുന്നു കാക്കനാടൻ. ആ അർത്ഥത്തിലാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ നമ്മൾ കാണേണ്ടത് എന്നുള്ള പ്രശ്നം. അപ്പോഴും കാക്കനാടൻ ആധുനിക കാലത്തെന്നല്ല, ഏത് കാലത്തും അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിമയായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എന്ന് പറയുന്നത് ആ വർഷം തന്നെയാണ് Mmukundan ൻ്റെ ഡൽഹി എന്ന് പറയുന്ന novel ഇറങ്ങുന്നത്, കഥ. ആ വർഷം തന്നെയാണ് കാക്കനാടൻ്റെ ഉഷ്ണമേഖല എന്ന് പറയുന്ന novel ഇറങ്ങുന്നത്. ആ വർഷം തന്നെയാണ് എം ടി വാസുദേവൻ്റെ കാലം, എം ടി വാസുദേവൻ നായരുടെ കാലം എന്ന് പറയുന്ന നോവലും ഇറങ്ങുന്നത്. ഈ നാല് നോവലുകളും പിൽക്കാലം മലയാളത്തിൻ്റെ വലിയ മൈൽ സ്റ്റോൺസ് ആയിട്ടുള്ള പുസ്തകങ്ങളാണെന്നുള്ളതാണ്. ഇതിനകത്ത് ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ രവി എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്, നായകൻ.
ഡൽഹിയിൽ അരവിന്ദൻ എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്, കാലത്തിലെ സേതു എന്ന് പറയുന്ന കഥാപാത്രം, ഉഷ്ണമേഖലയിലെ ശിവൻ എന്ന് പറയുന്ന കഥാപാത്രം. ഇത്രയും സംഭവങ്ങളിനകത്തുള്ളിൽ തന്നെ ഈ ഉഷ്ണമേഖലയിലെ ശിവൻ എന്നൊഴിച്ച കഥാപാത്രം ഒഴിച്ച് ബാക്കി മുഴുവൻ ആളുകളും അരാഷ്ട്രീയവാദികളായിരുന്നു. ആധുനികതയുടെ കാലത്തിൻ്റെ ഒരു പ്രത്യേക മുഖം ഉള്ളതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒന്നിലും താല്പര്യമില്ലാതെ ഒഴിഞ്ഞു പോകുന്ന തരം അരാഷ്ട്രീയവാദികളായിരുന്നു ഈ ക്യാരക്ടേഴ്സ് എല്ലാം. ഉഷ്ണമേഖലയിലെ ശിവൻ മാത്രമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അതല്ലെങ്കിൽ ഇതുപോലെ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടോ രാഷ്ട്രീയ ചായ്വുണ്ടായിരുന്നൊരു കഥ ഒരു ഒരു കഥാപാത്രം എന്ന് പറയുന്നത്. അപ്പോഴും അതിനകത്തുള്ള വലിയ പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഷ്ണ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാമത്തെ സമയത്ത് ഒന്നിലും ചേരാതെ ഈ നേരത്തെ പറഞ്ഞ മൂന്ന് കഥാപാത്രങ്ങളുടെയും ഒരു സ്വഭാവ വിശേഷത്തിലുള്ള ഒരാളായിട്ട് ഒതുങ്ങി അങ്ങ് മാറുകയോ വിമർശിക്കുകയോ ചെയ്തൊരു ശിവൻ എന്ന് പറയുന്നൊരു കഥാപാത്രമാണ് കാക്കനാടൻ്റെ ഉഷ്ണമേഖല എന്ന് പറയുന്ന നോവലിലുള്ളത് എന്ന് പറയുന്ന സ്ഥലത്ത്. നോവലിറങ്ങി ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പാർട്ടിയുടെ പത്രമായ ദേശാഭിമാനിയിൽ ഒരു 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 വിചാരണ വരികയും കാക്കനാടൻ്റെ ഈ novel വായിക്കരുത്, വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ രീതിയിലുള്ള നിരൂപണം വരികയും കാക്കനാടനാകെ അസ്വസ്ഥനാവുകയും ചെയ്തൊരു സന്ദർഭമുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞതിന് ശേഷം കൊല്ലത്ത് കാക്കനാടനെ ഒരു കാക്കനാടൻ്റെ സുഹൃത്തായ ആൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇ എം എസ് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഇ എം എസിൻ്റെ മുറിയിലേക്ക് കാക്കനാടനെയും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് കാക്കനാടൻ ആദ്യം തന്നെ കണ്ടത് പറഞ്ഞത്, ഇ എം എസ് നേരത്തെ ആദ്യം പറഞ്ഞത് ഇതിൻ്റെ ഒരു തുടർച്ച വേണമല്ലോ എന്നുള്ളതാണ്. ഞാൻ ഇടയ്ക്ക് വായിച്ചതാണ്, ഇതിൻ്റെ ഒരു തുടർച്ച വേണമല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത എഡിഷൻ വരണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ പുസ്തകത്തെ അദ്ദേഹം അംഗീകരിക്കുക ചെയ്തതെന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ അവിടെയാണ് ആധുനികതയുടെ കാലത്തുള്ള നിരൂപകരോ വായനക്കാരനോ അപ്പുറത്തേക്ക് ഒരു ഈ പറഞ്ഞ പോലെ ഇ എം എസിനെ പോലെയുള്ള അച്യുതനെ പോലെയുള്ള രാഷ്ട്രീയവും സാഹിത്യവും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ തന്നെ ഒരു പൊതുസമൂഹം മുഴുവൻ അല്ലെങ്കിൽ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന ഒരു പൊതുസമൂഹം മുഴുവൻ ഈ പുസ്തകം വായിക്കരുതെന്ന് പറഞ്ഞ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ കഥയുടെയും എഴുത്തിൻ്റെയും വഴികൾ വേറെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇ എം എസ് അംഗീകരിച്ചു കാക്കനാടനെ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഏതെങ്കിലും ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിമയായിട്ട് നിന്ന് എഴുതാതിരിക്കുക എന്ന് പറയുന്നത് ആധുനികതയുടെ കാലത്തിൻ്റെ ഒരു ലക്ഷണമായിരുന്നു എന്ന് പറയാം. പക്ഷേ എന്നിരുന്നാൽ പോലും അവർ ആ സമയത്ത് ഏതെങ്കിലും മറ്റു ചില സൗന്ദര്യശാസ്ത്രപരമായ മറ്റു സാധനങ്ങൾക്ക് കീഴടങ്ങിക്കൊണ്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്. അതായത് മലയാളത്തിൻ്റെ ഒരു ഭാവുകത്വത്തിന് വെളിയിൽ നിന്നുള്ള അപരിചിതമായ പല പല വിഷയങ്ങളെടുത്ത് കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ പോലും ഒരു തനിനാടൻ സത്യസന്ധമായ ഒരു എഴുത്തിൻ്റെ ഒരു രീതിയായിരുന്നു കാക്കനാടൻ. ഞാൻ കൊല്ലത്തുകാരനും കൂടെ ആയതുകൊണ്ട് കാക്കനാടൻ ഉപയോഗിച്ചിരുന്ന ഒറോത തുടങ്ങിയ കാക്കനാടൻ്റെ വളരെ പ്രശസ്തമായ നോവലുടെയൊക്കെ പശ്ചാത്തലം എന്ന് പറയുന്നത് ആ ഒരു കൊല്ലത്തിൻ്റെ ഒരു കട്ടിത്തറയുടെ ഒരു സൗന്ദര്യമായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
അപ്പോൾ തന്നെ കാക്കനാടൻ്റെ മറ്റൊരു തരം ആത്മാർത്ഥത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നമ്മൾ വായിച്ചത് ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് ഇത് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു പുനർവായനയൊന്നും നടത്തിയിട്ടില്ല, ഓർമ്മകളിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ പറയുക എന്ന് മാത്രമേ ഉള്ളൂ. അതായത് അത് ഈ പുതിയ ഓരോ കാല മലയാളത്തിൻ്റെ ഓരോ എഴുത്തിനെയും ഓരോ കാലഘട്ടം വെച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലൊന്നായിരുന്നു ആധുനികത, അതിനുശേഷമുള്ള ഉത്തരാധുനികത എന്നോ ഒക്കെ പറഞ്ഞിരുന്ന നിരൂപകരൊക്കെ വിളിക്കുന്നുണ്ട്, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ഈ ആധുനികത എന്ന് പറയുന്ന കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ തരം ആർട്ടിലും ഒരുപോലെയുള്ള ഒരു വിപ്ലവം, ഒരു ഒരു ആലോചനാ വിപ്ലവം അതിൽ വന്നു എന്നുള്ളതാണ്. എഴുത്തിൽ കവിതയിൽ മാത്രമല്ല, കഥയിൽ മാത്രമല്ല, ചിത്രരചനയിൽ, cinema യിൽ, എല്ലാ കാര്യത്തിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു തരം പുതിയൊരു നവഭാവുകത്വം. കാര്യം പഴയ ഭാവുകത്വം പോരാ, പുതിയത് വേണം എന്നുള്ള രീതിയിലൊരു നവഭാവുകത്വം വളരെ ശക്തമായിട്ട് വന്ന ഒരു സംഭവമായിരുന്നു ആധുനികതയുടെ കാലത്ത്. അതുകൊണ്ട് തന്നെയാണ് കാക്കനാടൻ്റെ വളരെ പ്രശസ്തമായൊരു കഥ ശ്രീചക്രം എന്ന് പറഞ്ഞൊരു കഥ യഥാർത്ഥത്തിൽ ചിത്രത്തിൻ്റെ ഒരു അനാട്ടമിയാണ്, ഒരു പെയിൻറ്റിങ്ങിൻ്റെ അനാ അനാട്ടമിയാണ് ആ സംഭവം വരുന്നത്. അതായത് എഴുത്തും വരയും, എഴുത്തും കാഴ്ചയും, എഴുത്തും നിരൂപണവും പോലും യഥാർത്ഥത്തിൽ ആധുനികയുടെ കാലത്ത് ക്രിയേറ്റീവായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നിരൂപണമുണ്ട്, പുസ്തക റിവ്യൂ ആയിട്ട് അങ്ങ് തീർന്നു പോവുകയോ അക്കാഡമിക് ഉപകരണം അക്കാഡമിക്കായിട്ടുള്ള ചില പീസസ് ആക്കി നിൽക്കുകയോ ചെയ്തിട്ട് ഈ നിരൂപണങ്ങൾ റീഡറിൽ നിന്ന്, വായനക്കാരിൽ നിന്ന് എത്രയോ രീതിയിൽ ഇങ്ങനെ അകന്നകന്നകന്നകന്ന് പോവുകയും ഈ ഒരു പുസ്തകത്തിൻ്റെ ഒരു പ്രചാരണോപാധിയായിട്ടോ ഫേസ്ബുക്കിലിടാനുള്ളതായിട്ടുള്ളൊരു ഒരു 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 ടൂൾ മാത്രമായിട്ട് സാഹിത്യ നിരൂപണം തീർന്ന ഒരവസ്ഥയിലാണ് ഈ ഘട്ടത്തിലിരിക്കുന്നത്. അതേസമയം ആധുനികയുടെ കാലത്തുള്ള കൃ എഴുത്തിനെ പോലെ തന്നെ ഉള്ളത് തന്നെയായിരുന്നു. അന്നത്തെ എഴുത്തുകാരെ നോക്കിയാൽ മതി, ഈ ഡോക്ടർ വി രാ പിന്നെ കെ പി അപ്പനായാലും അല്ലെന്നുണ്ടെങ്കിൽ വി രാജകൃഷ്ണൻ അതുപോലുള്ള ആളുകളുള്ള ഒരു സംഭവം. അതായത് ആധുനികതയുടെ കാലത്തുണ്ടാകുന്ന ക്രിയേറ്റീവ് റൈറ്റിങ്ങിനൊപ്പം മറ്റൊരു തരം ക്രിയേറ്റീവ് റൈറ്റായിട്ട് നിരൂപണം പോവുകയായിരുന്നുള്ളതാണ്. അതുകൊണ്ടുള്ള ഒന്നിച്ചു ചേർന്നുള്ള ഒരു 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 സാഹിത്യ മുന്നേറ്റമായിരുന്നു യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് തന്നെ കൂടുതൽ കൃത്യമായിട്ട് ഒരു നിരൂപകൻ, കൊല്ലത്തുകാരനായ തന്നെയായിട്ടുള്ള ഒരു നിരൂപകൻ കെ പി അപ്പൻ കാക്കനാടനെ പറ്റി പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം ഒരു ഓർഫ്യൂസാണ് ഓർഫ്യൂസാണ് പക്ഷേ അത് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ അപസ്വരം, വീണ അപസ്വരം സൃഷ്ടിക്കുന്നു എന്നാണ് എഴുതിയിരുന്നത്. ഓർഫ്യൂസ് എന്ന് പറഞ്ഞൊരു ഗ്രീക്ക് ദേവതയാണ്, ഗ്രീക്ക് ദൈവമാണ്, അല്ലെ ഗ്രീക്ക് ദേവനാണ്. ഈ ദേവൻ ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ വീണ ആലപിക്കുന്നത് പോലെയാണ് കാക്കനാടൻ അദ്ദേഹത്തിൻ്റെ എഴുത്ത്. പക്ഷേ അത് അപസ്വരം സൃഷ്ടിക്കുന്നു എന്നിടയ്ക്കിടയ്ക്ക് പറഞ്ഞു. അതായത് ഇതാണ് പ്രശ്നം, ആധുനികതയുടെ നിയമങ്ങളെ ലംഘിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ തന്നെ ആധുനികതയുടെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് തന്നെ അതിൻ്റേതായ എഴുത്തിൻ്റെ ഒരു കൃത്യമായ സിൻസിയറിറ്റി, ആ കാല കാലഘട്ടത്തിൻ്റെ ഒരു സവിശേഷമായ സിൻസിയറിറ്റി യഥാർത്ഥത്തിൽ കാക്കനാടൻ്റെ എഴുത്തിൻ്റെ വലിയ ഊർജ്ജമായിരുന്നു എന്നുള്ളൊരു സംഭവം പറയാം. നാണമില്ലായിരുന്നു എന്നുള്ളൊരു പ്രശ്നമാണ് ആധുനികതയുടെ ഒരു സവിശേഷതയായിരുന്നു അവസാനം. അത് എഴുത്തിൻ്റെ കാര്യത്തിനകത്ത് എന്തെഴുതണം എന്തെഴുതാതിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു നാണം, അല്ലെങ്കിൽ മാറ്റി നിർത്തൽ, ഏതെങ്കിലും വിഷയങ്ങൾ മാറ്റി നിർത്തൽ എന്നൊരു സാധനം ഇല്ലായിരുന്നുള്ളതുണ്ട്. അത്രയ്ക്ക് രൂക്ഷമായ, എത്ര ഭയങ്കര സ്ട്രോങ്ങായ ഭാഷയിൽ രതി, ഗന്ധം, മദ്യം, ആനന്ദം, ഉന്മാദം തുടങ്ങിയ എല്ലാ തരം ആ ഒരു എക്സോട്ടിക്കായിട്ടുള്ള എല്ലാ വികാരങ്ങളെയും വളരെ വളരെ ക്രിയേറ്റിവിറ്റിയുടെ എഴുത്തിൻ്റെ മറ്റൊരു ലെവലിലേക്ക്, മറ്റൊരു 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 അതായത് സത്യത്തിൽ അത് കാക്കനാടിൻ്റെ എഴുത്ത് ആധുനികതയുടെ ആ അന്നത്തെ ആ ഒരു ചട്ടക്കൂട്ടിൽ നിന്ന് യഥാർത്ഥത്തിൽ പുറത്ത് ചാടാനുള്ള ശ്രമങ്ങളായിരുന്നു എന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ വായിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് കാക്കനാടനെ ആ രീതിയിൽ സ്നേഹം കൊണ്ട് വിമർശിച്ച കെ പി അപ്പൻ യഥാർത്ഥത്തിൽ കുറച്ച് വിദ്യാർത്ഥികളുടെ ഇടയിൽ, അദ്ദേഹം പഠിപ്പിച്ച കുറച്ച് വിദ്യാർത്ഥികളുടെ ഇതിൽ മാത്രമായിട്ട് അവശേഷിക്കുകയും കാക്കനാടൻ ആ ആ ഒരു ആധുനികതയുടെ ആ ഒരു ഫ്രെയിം വർക്കിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. അതായത് ആധുനികതയുടെ ആളുകളെല്ലാവരും അരാജകവാദികളായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള മൊത്തത്തിൽ നിന്ന് നിസ്സംഗരായിട്ടുള്ള കഥാപാത്രങ്ങളെയും മറ്റും അവതരിപ്പിച്ചപ്പോൾ കാക്കനാടൻ അതിൻ്റെ ഏറ്റവും പ്രൈമായിട്ടുള്ള ഞാൻ പറഞ്ഞ പോലെ തന്നെയുള്ള ക്യാരക്ടറായിട്ട് കൊണ്ടുവന്നത് ഒരു രാഷ്ട്രീയ വിശ്വാസിയായ കഥാപാത്രത്തെയായിരുന്നു. എന്നാൽ ആ രാഷ്ട്രീയ വിശ്വാസിയായ കഥാപാത്രത്തെ തന്നെ ആ രാഷ്ട്രീയത്തിൻ്റെ നടപ്പ് ശീലങ്ങളിൽ നിന്ന് മാറി നടക്കുന്നൊരു മാറ്റി വരികയും ഏത് രാഷ്ട്രീയ വിശ്വാസിയായിരുന്നോ ആ വിശ്വാസത്തിൻ്റെ ആളുകൾ തന്നെ വിമർശനം ഏറ്റുവാങ്ങുകയും ഒക്കെ ചെയ്ത ഒരു തരം ഒരു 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 സ്വാതന്ത്ര്യത്തിൻ്റെ എഴുത്തായിരുന്നു കാക്കനാട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും പുതിയ കാലത്ത്, കാര്യം പുതിയ പുതിയ എഴുത്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, നോവലുകൾ തന്നെ പുതിയ പുതിയ ഭാവുകത്വം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുതിയ നോവലിസ്റ്റ്, പുതിയ കാലത്ത് നോവലിസ്റ്റ് ഷിനിലാലുണ്ട്, അദ്ദേഹത്തിനെ പറ്റി സംസാരിക്കും. പക്ഷേ ആ കാലത്തിലും കാക്കനാടൻ്റെ, അതായത് ആ കാലഘട്ടത്തിൽ ഈ തുടർച്ചയാണല്ലോ എഴുത്ത് എന്ന് പറയുന്ന സാധനം. അപ്പം നമ്മുടെ പുതിയ എഴുത്തിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു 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 പാസ്റ്റാണ് യഥാർത്ഥത്തിൽ ഞാനീ പറഞ്ഞ ആധുനികതയുടെ കാലത്ത്. ആ ആധുനികതയുടെ കാലത്തുള്ള ഏറ്റവും ശക്തനായ ഒരു എഴുത്തുകാരൻ്റെ പുസ്തകങ്ങൾ വീണ്ടും വീണ്ടും വരികയും അതിനെ വായിക്കുകയും അതിന് പുതിയ എഴുത്തിനോടൊപ്പം ആൾക്കാർ വായിക്കുകയും അങ്ങനെ സാഹിത്യം വീണ്ടും ചർച്ചയിലൂടെയും അല്ലെങ്കിൽ സ്വയം വായനയിലൂടെയും രണ്ട് കാലത്തിൻ്റെ എഴുത്തുകൾ തമ്മിലുള്ളൊരു കമ്പാരിസണിലൂടെയും നേരെ മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ് പ്രശ്നം. ഒരു കൃതിയും അടച്ചു വയ്ക്കേണ്ടതല്ല, അതിൻ്റെ തുടർച്ച വേണം. ഒരു കാലഘട്ടത്തിൻ്റെത് മാത്രമല്ല, ഏതെങ്കിലും ഹൈപ്പിൻ്റെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ സംഘടനയുടെ ഒരു പ്രവർത്തന ഫലമായിട്ടോ അല്ല പഴയ പുസ്തകങ്ങൾ വായിക്കേണ്ടത്. നേരെ തിരിച്ച് വായനക്കാരൻ സുഖമോട്ടോ വായനക്കാരിലേക്ക് തന്നെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നിന്ന് പോകേണ്ടതല്ല കൃതികൾ, പുതിയ കാലത്തിൻ്റെ കൃതികളുമായിട്ട് ചേർന്ന് നിൽക്കേണ്ടതാണ്. അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുതിയ കാലത്തിൻ്റെ സാഹിത്യവും വളരെ ഊർജ്ജത്തോടെ മുന്നേറുകയും ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ഒരു ഉപകരണമായിട്ടും ഒരു റീ റീഡിങ്ങിന്, ഒരു പുനർവായന എന്നൊക്കെ നമ്മൾ പറയുന്നത്, പുനർവായന എന്നല്ലെങ്കിൽ ആദ്യ വായനയ്ക്ക് തന്നെ ഈ കാക്കനാടൻ്റെ കൃതികൾ വീണ്ടും ഈ വായനക്കാരൻ്റെ ഒരു ഭാവന സഞ്ചാരത്തിന് പ്രമേയമാകട്ടെ എന്നുകൂടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
സംസാരിക്കുന്നതിനായി ഷിൻലാൽ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പ്രകാശനം ചെയ്യേണ്ടിയിരുന്നത് എം എ ബേബി സഖാവായിരുന്നു. അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. അതുപോലെ എബ്രഹാം മാത്യു, എസ് ആർ ലാൽ തുടങ്ങിയവരും ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടവരായിരുന്നു. ദൗർഭാഗ്യവശാൽ അവർക്കൊന്നും എത്താനായില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രസംഗത്തിനോ പ്രസക്തിയില്ലാത്ത വിധത്തിലാണ് നമ്മുടെ ഈ വേദി ഇരിക്കുന്നത്. കാക്കനാടൻ്റെ ഒറോതയാണ് എനിക്ക് ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന കൃതി. ഉഷ്ണമേഖല വായിച്ചിട്ടുണ്ട്. ഈ സമാഹാരത്തിൽ ഈ പ്രിയ പ്രിയമുള്ള നോവലുകൾ എന്ന ഈ പറഞ്ഞ പതിപ്പിലുള്ളത് ഒറോത, അജ്ഞാത അജ്ഞതയുടെ താഴ്വര, അടർന്നു വീണടിയുന്ന നക്ഷത്രങ്ങൾ, ഇടവപ്പാതി, മഞ്ഞുരുകുന്നു, രണ്ടാം പിറവി, വീണ്ടും ഒരു ദുരന്തം, മറ്റൊരു മുഖം, ഗബ്രിലോ പ്രിൻസിപ്പ്. ഇതാണ് ഒരു മധ്യ കേരളത്തിൽ നിന്ന് വടക്കൻ കേരളത്തിലേക്ക് മലയോരങ്ങളിലേക്ക് ഉണ്ടായ കുടിയേറ്റമാണ് ഒറോതയിലെ കഥാപശ്ചാത്തലം. അതിനുശേഷം ഈ അടുത്ത ഈ എൻ്റെ തലമുറയിലിരുന്ന വിനോയ് തോമസിൻ്റെ കരിക്കോട്ടക്കരി എന്ന novel അവിടെ ചെന്ന് എത്തിയ മനുഷ്യരുടെ കഥയാണ്. ആ രീതിക്ക് വായിച്ചു നോക്കുമ്പോൾ കാക്കനാടൻ്റെ കണ്ടിന്യൂറ്റി, കാക്കനാടൻ്റെ തുടർച്ച ഈ തലമുറയിലും എഴുത്തുകാർ സൂക്ഷിച്ചു പോകുന്നു എന്നുള്ളതാണ്. കാക്കനാടൻ എഴുതിയത് അവിടെ എത്തിയ മനുഷ്യരുടെ ആദ്യ തലമുറയാണെങ്കിൽ ആ വിനോയ് തോമസിലേക്ക് എത്തുമ്പോൾ അത് അടുത്ത രണ്ട് തലമുറ കഴിഞ്ഞുള്ള മനുഷ്യരുടെ കഥയിലേക്ക് വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാക്കനാടൻ്റെ തുടർച്ച ഇവിടെ ഉണ്ട്, സാഹിത്യത്തിലുണ്ട്. ഒരുപക്ഷെ ഉഷ്ണമേഖലയുടെ തുടർച്ച ഇല്ലായിരിക്കാം, പക്ഷെ ജീവനുള്ള സാമാന്യ മനുഷ്യരെ ആവിഷ്കരിച്ച കഥകൾക്ക് എക്കാലവും തുടർച്ചയുണ്ടാവും. കാരണം അടിസ്ഥാനപരമായി സാഹിത്യം സാമാന്യ മനുഷ്യൻ്റെ ജീവിതത്തെ ആവിഷ്കരിക്കുന്ന ഒന്നാണ്. അത് ആശയത്തിലുപരി കഥകളാണ് അതിൻ്റെ അതിൻ്റെ അസംസ്കൃതം. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ ഒരു പുസ്തകം കാക്കനാടൻ കാക്കനാടനിലേക്ക് എത്തിക്കാൻ പുതിയ കാലത്തെ വായനക്കാരെ പ്രാപ്തരാക്കട്ടെ, അല്ലെങ്കിൽ വായനക്കാരെ അതിലേക്ക് ആകർഷിക്കട്ടെ എന്ന് മാത്രം എൻ്റെ മുൻ തലമുറയിലെ ആ വലിയ മനുഷ്യനെ ഒരിക്കൽ കൂടി നമസ്കരിച്ചുകൊണ്ട് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. Thank you Shri B Murali sir and Shinilal sir. Thank you.